ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. കോടാനുകോടി ഭക്തജനങ്ങൾ ഓരോ വർഷവും വന്നു ചേരുന്ന ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമാണ് ശബരിമല. ഈ ആരാധനാ കേന്ദ്രത്തിന്റെ പ്രത്യേകത മതേതരത്വത്തിൽ അധിഷ്ഠിതമായ ആരാധനാ സമ്പ്രദായങ്ങളാണ് ശബരിമലയിൽ നടക്കുന്നത്. ജാതിക്കും മതത്തിനും അതീതമായി മതാതീതമായ ആത്മാർത്ഥത, മതീത മതാതീതമായ ആധ്യാത്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആരാധനാ കേന്ദ്രമാണ് ശബരിമല. ഈ ശബരിമലയിൽ ഇത്രയും വലിയ കൊള്ള നടന്നിട്ട് കേരളത്തിന്റെ ഗവൺമെന്റ് മൗനം പാലിക്കുന്നു. നാല് സി പി എം നേതാക്കന്മാരിപ്പോ ജയിലിലാണ്, മാസങ്ങളായി ജയിലിലാണ്. ഓരോ തവണയും അവരുടെ ജാമ്യാപേക്ഷ വരുമ്പോൾ കോടതി നടത്തുന്ന പരാമർശങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോയി വാസു, സുപ്രീം കോടതി പറഞ്ഞത് ദൈവത്തിന്റെ ദേവന്റെ സ്വത്ത് മോഷ്ടിച്ചവർക്ക് എങ്ങനെ ജാമ്യം കൊടുക്കുമെന്നാണ്. നാല് പ്രധാനപ്പെട്ട നേതാക്കന്മാർ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ പത്മകുമാർ, വാസു, മുരാരി ബാബു, ശരത്തിന്റെ പ്രസാദ് സുഹൃത്തുണ്ടല്ലോ തിരുവനന്തപുരത്ത് മെമ്പർ ശങ്കരദാസ് ഉൾപ്പെടെയുള്ള നാല് C P M C P I നേതാക്കന്മാർ ജയിലിൽ പോയിട്ടും അവരുടെ പേരിൽ എന്തുകൊണ്ട് നടപടികൾ സ്വീകരിക്കുന്നില്ല? കുഞ്ഞികൃഷ്ണൻ പാർട്ടി ഫണ്ട് മോട്ടിച്ചു, രക്തസാക്ഷി ഫണ്ട് മോട്ടിച്ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കി. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയവരെ അവരെന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? അയ്യപ്പന്റെ സ്വർണം കട്ടവർ ജയിലിൽ കിടക്കുന്നു മാസങ്ങളായി. ഞാൻ Pinarayi Vijayan ഓട് എം വി ഗോവിന്ദനോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ അവരെ പുറത്താക്കുന്നില്ല? പയ്യന്നൂരിൽ പാർട്ടി ഫണ്ട് കൊള്ളയടിച്ച എം എൽ എ മധുസൂദനെ പറ്റി പറഞ്ഞപ്പോഴ് ആ പറഞ്ഞ ഏരിയ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി അംഗത്തെ പാർട്ടിന്ന് പുറത്താക്കും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്തസാക്ഷികളുടെ പേര് പിരിച്ച ഫണ്ട് മുക്കിയ ആളുകൾ മാന്യന്മാരായി നടക്കുകയാണ്. അവർക്കെതിരെ നടപടിയില്ല. അതേസമയം അയ്യപ്പന്റെ സ്വർണം കട്ടവരെ സംരക്ഷിക്കുന്നു.
കുഞ്ഞികൃഷ്ണന്റെ പേരിൽ നടപടിയെടുത്തത് എന്തിനാണ്? അദ്ദേഹം ഈ കാര്യം തുറന്നു പറഞ്ഞു എന്നുള്ള കുറ്റം കൊണ്ട് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇവർക്കൊക്കെ അയ്യപ്പ ശാപം വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഇവരൊക്കെ ഇത് അനുഭവിക്കാനിരിക്കുന്നേ ഉള്ളൂ. അയ്യപ്പനോട് കളിച്ചാൽ അവരെല്ലാം അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത് അനുഭവിച്ചുകൊണ്ട് തീർന്നിട്ടില്ല, ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ആ കളിയെ സാക്ഷാൽ കലിയുഗ വരദനായ അയ്യപ്പനോട് വേണ്ട എന്നേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും അവരൊക്കെ ജയിലിൽ കിടക്കുകയാണ്. ഇനിയും പലരും ജയിലിൽ പോകാൻ പോവാണ്.